എല്ലാ മാതാപിതാക്കളും തങ്ങളുടെ കുട്ടികളെ വളരെ കൃത്യമായി വളർത്തുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവന്റെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ, അല്ലെങ്കിൽ കുട്ടിയുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ ജാഗ്രത പുലർത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വിപത്തിനെ നമുക്ക് ചെറുതായി അവസാനിപ്പിക്കാൻ സാധിക്കും.
ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ വട്ടംകുളം പഞ്ചായത്തിലെ 6 വയസ്സിനു താഴെയുള്ള കുട്ടികളുടെ ആരോഗ്യ പരിശോധനാ പദ്ധതിക്ക് തുടക്കമായി.
RBSK എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ബാലസ്വാസ്ഥ്യ കാര്യക്രമം. ആദ്യം നമ്മൾ സ്കൂൾ ഹെൽത്ത് നേഴ്സ് എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ അറിയപ്പെട്ടിരുന്നത്. ഇപ്പോഴാണ് അത് പുതുക്കി നമ്മൾ RBSK എന്നുള്ളൊരു വേർഡിലേക്ക് മാറിയത്. അതായത് നമ്മുടെ 0 to 18, 18 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ജനിക്കുമ്പോൾ മുതലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണോ അവരെ സ്ക്രീൻ ചെയ്ത് അവരുടെ ഹൈറ്റ് വെയിറ്റ് നോക്കിയിട്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഏർലി ഡിറ്റക്ട്.
വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MA Najeeb ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അക്ബർ പനച്ചിക്കൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശാന്ത മാധവൻ, വട്ടംകുളം കുടുംബാരോഗ്യ കേന്ദ്ര public health nurse C Sarala, RBSK nurse S Archana, Reshma Praveen, P Aswathy, Satheesh Ayyappil, AV Subhadra എന്നിവർ സംസാരിച്ചു.
നമ്മൾ സ്വയം മുന്നോട്ട് വരണം. എന്റെ കുട്ടിയുടെ ഹെൽത്ത് എങ്ങനെയുണ്ട്, അവരുടെ ആരോഗ്യം എന്താണ്? അപ്പൊ നമ്മൾ ഭക്ഷണം മാത്രം പോരാ, അതിനോടൊപ്പം തന്നെ അവരുടെ വിദഗ്ധമായ പരിശോധന വേണം. അതിനോടൊപ്പം തന്നെ കുട്ടികൾക്ക് ആ പ്രായത്തിന് കൊടുക്കേണ്ട എല്ലാ വാക്സിനേഷനും നമ്മൾ കൊടുത്തിരിക്കണം.
തുടർന്ന് പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും പരിശോധനാ ക്യാമ്പുകൾ നടത്തി ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ള കുട്ടികളെ കണ്ടെത്തി വിദഗ്ധ ചികിത്സ ഉറപ്പാക്കും. നേരത്തെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കി കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. CNTV Edappal.